നമ്മളിന്ന് അതിരാവിലെ തന്നെ നമ്മുടെ യാത്ര തുടങ്ങി. നമ്മളിന്ന് പോകുന്നത് തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന തെങ്കാശിയിലേക്കാണ്. നമ്മൾ യാത്ര തുടങ്ങിയത് കൊച്ചിയിൽ നിന്നാണ്. കൊച്ചിയിൽ നിന്ന് ഏകദേശം ഒരു 5.75 മണിക്കൂർ യാത്രയുണ്ട് തെങ്കാശിയിലേക്ക്. ഇവിടെ നിന്ന് പോകാൻ എളുപ്പമുള്ള റൂട്ടെന്ന് വെച്ചാൽ ആലപ്പുഴ കയറി ചങ്ങനാശ്ശേരി വഴി പിന്നെ പത്തനംതിട്ട കോന്നി റിസർവ് വനം വഴി തെങ്കാശിയിലേക്ക് പോകാൻ പറ്റും. വെളുപ്പിനെ 3 മണിയായപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. കാരണം അതിരാവിലെ പോകുവാണെങ്കിൽ ബ്ലോക്കൊന്നും ഇല്ലാണ്ട് നമുക്ക് പോകാൻ പറ്റും. അതുമാത്രമല്ല ഈ ചേർത്തല ആലപ്പുഴ സൈഡിലൊക്കെ ആകാശപാതയുടെ പണി നടക്കുന്ന കാരണം ഭയങ്കര പൊടിയുമാണ്. നമ്മൾ യാത്ര ചെയ്യുന്നത് നമ്മുടെ വണ്ടിയായിട്ടുള്ള സ്പ്ലെൻഡറിൽ തന്നെയാണ്. ഞാൻ ഈ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് പലരോടും പറഞ്ഞപ്പോൾ അവരെല്ലാവരും ചോദിച്ചു സ്പ്ലെൻഡറിലൊക്കെ എങ്ങനെയാണ് അത്രയും ദൂരം യാത്ര ചെയ്യാമെന്ന്. അപ്പോൾ എന്തായാലും ഒന്ന് പോയി നോക്കാമെന്ന് തന്നെ വിചാരിച്ചു. ഞങ്ങളെന്തായാലും പത്തനംതിട്ട അടുത്ത് എത്താറായപ്പോഴേക്കും ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ പാൽ ചായയൊന്നുമില്ല, കട്ടൻ ചായ മാത്രമേ ഉള്ളൂ. അപ്പോൾ കട്ടൻ ചായ കുടിച്ച് പിന്നെ യാത്ര തുടങ്ങി. എന്തായാലും കോന്നി വഴിയാണ് പോകുന്നത്. അപ്പോൾ പത്തനംതിട്ടയിൽ തന്നെ കോന്നിയുടെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഊരാളി അപ്പൂപ്പൻകാവ് ക്ഷേത്രത്തിൽ കൂടി ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ പത്തനംതിട്ട വഴിയാണ് തെങ്കാശി പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ക്ഷേത്രം വിസിറ്റ് ചെയ്യുക. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇവിടെ. പത്തനംതിട്ടയിലെ റോഡൊക്കെ അടിപൊളിയാണ്. അതിരാവിലെ തന്നെ കുറേ അയ്യപ്പന്മാരുടെ വണ്ടികളൊക്കെ പോകുന്നതാണ് ശബരിമല സീസൺ തുടങ്ങാറായതുകൊണ്ട്. രാവിലെ തന്നെ ഇറങ്ങിയാൽ എന്തായാലും നന്നായി, വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും റോട്ടിലും ഇല്ല. ഇന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പതിവ് പോലെ രാവിലെ കടകളൊന്നും തുറന്നിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ കോന്നി വനത്തിലൂടെ തെങ്കാശിയിലേക്ക് പോകുന്നത്. നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് വനപാതയിലേക്ക് കയറുമ്പോൾ തന്നെ അതിൻ്റെ മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാവും. ഇരുവശങ്ങളിലായിട്ട് ധാരാളം മരങ്ങൾ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒത്തിരി മരങ്ങളിവിടെ മുറിച്ചു വിട്ടിട്ടുണ്ട്. ഈ ഊരാളി അപ്പൂപ്പൻകാവ് എത്തുന്നതിനേക്കാളും മുമ്പ് ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മളവിടെ പറയണം എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അമ്പലത്തിലേക്ക് മാത്രമാണ് പോകുന്നതെങ്കിൽ നമ്മൾ ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് നമ്മൾ തെങ്കാശിയിലേക്കാണ് പോകുന്നതെങ്കിൽ അമ്പലത്തിൽ പോയതിന് ശേഷം ആ ചെക്ക് പോസ്റ്റ് വന്ന് പേര് രജിസ്റ്റർ ചെയ്യണം. അതുമാത്രമല്ല നമ്മൾ തെങ്കാശിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ 7:30 മണിക്ക് ശേഷം മാത്രമേ ഇതുവഴി കടത്തിവിടുകയും ചെയ്യുള്ളൂ. അത് വേറൊന്നുമല്ല, ആ വഴി ധാരാളം ആനകളൊക്കെ ഇറങ്ങുന്ന വഴിയാണ്. അപ്പോൾ നമ്മളൊന്നാമത് ടൂ വീലറിനാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം അപകടങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. മലദൈവങ്ങളുടെ അധിപനായിട്ടുള്ള ഊരാളി അപ്പൂപ്പനാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. നിങ്ങൾക്ക് രാവിലെ തന്നെ ഇത്തിരി സ്പിരിച്വലായിട്ടൊക്കെ ഒന്ന് യാത്ര ചെയ്യണമെങ്കിൽ ഈ ക്ഷേത്രത്തിൽ കയറിയിട്ട് പോയാൽ നല്ലതായിരിക്കും. അങ്ങനെ അമ്പലത്തിൽ കയറി തൊഴുത ശേഷം നമ്മൾ അച്ചൻകോവിൽ വഴി തെങ്കാശിയിലേക്ക് യാത്ര തുടർന്നു. ഇവിടെ വെച്ചൊരു ചേച്ചീനെ കണ്ടപ്പോൾ ആ ചേച്ചി പറഞ്ഞ ബൈക്കിന് ഈ വഴി പോകുന്ന റിസ്ക്കാണ്, കൂടാതെ ഈ രാവിലെ ഒരു ചാറ്റൽ മഴ ഉള്ളതുകൊണ്ട് തന്നെ ആനകളൊക്കെ ധാരാളം കാണാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. എനിക്കൊരു കാട്ടുവഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് കാട്ടുവഴി. കാരണം വെച്ചാൽ അത്യാവശ്യം നല്ല റോഡുകൾ പോലും ഇവിടെ ഇല്ല. അപ്പോൾ നമുക്കിവിടെ വരുമ്പോൾ അത്രയും സൂക്ഷിച്ച് വേണം നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടി. നമ്മൾ അതിരപ്പള്ളി വഴി മലക്കപ്പാറയൊക്കെ പോയിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ അതുപോലത്തെ റോഡല്ല ഇത്. അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡുകൾ അത്യാവശ്യം നല്ലതാണ്, വീതി കുറവാണെങ്കിൽ റോഡുകൾ നല്ലതാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, റോഡുകളും ഭയങ്കര മോശമാണ്. അതുപോലെ പെട്ടെന്ന് നമ്മുടെ മുമ്പിലേക്ക് വല്ല വന്യമൃഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വണ്ടി എളുപ്പം തിരിച്ചുകൊണ്ടൊന്നും പോകാനൊക്കെ നമുക്ക് പറ്റില്ല. അതൊക്കെ ഇത്തിരി പ്രയാസമുള്ള വഴിയാണ്. കൂടുതലും നിങ്ങൾ ഈ വഴി യാത്ര ചെയ്യുവാണെങ്കിൽ ഗ്രൂപ്പായിട്ടോ അല്ലെങ്കിൽ കാറിനോ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്ന് വെച്ചാൽ ബൈക്കിന് യാത്ര ചെയ്യുന്ന ഭയങ്കര റിസ്ക്കാണ്. പിന്നെ കുറച്ച് അഡ്വഞ്ചറൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതുവഴി യാത്ര ചെയ്യാം. ഇത് മാത്രമല്ല KSRTC ബസ്സൊക്കെ ഓടുന്ന നല്ലൊരു വഴി വേറെ ഉണ്ട്. പക്ഷേ ഈ വഴിയുടെ ഒരു വൈബ് അതുവഴി പോയാൽ നമുക്ക് എന്തായാലും കിട്ടത്തില്ല.
നമ്മൾ ഓരോ വളവ് തിരിഞ്ഞ് മുമ്പിലേക്ക് ചെല്ലുന്തോറും ആനപ്പിണ്ടങ്ങൾ ഫ്രഷായിട്ടൊക്കെ കിടക്കുന്ന കാണാൻ പറ്റും. അതിനർത്ഥം കുറച്ച് മുന്നേ വരെ ആനകൾ ഇവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ പോയുള്ളെന്നാണ് അതിനർത്ഥം. ശരിക്കും ഈ വഴി കൂടിയുള്ള യാത്ര വളരെ റിസ്ക് നിറഞ്ഞാണ്. ആനകളെ എപ്പോൾ വേണേലും കാണാൻ ചാൻസ് ഉണ്ട്. അത് ഒരാനകളല്ല, കൂട്ടത്തോടെ ആനകൾ വരാനാണ് ചാൻസ്. സമയം ഇപ്പോൾ രാവിലെ 7 മണി കഴിഞ്ഞതേ ഉള്ളൂ. അതുമാത്രമല്ല ചെറിയൊരു ചാറ്റൽ മഴയും കൂടി ഉള്ളതുകൊണ്ട് ധാരാളമായിട്ട് കോടമഞ്ഞ് നമുക്കിവിടെ കാണാൻ പറ്റും. ഞങ്ങൾ കുറച്ച് മുമ്പിലേക്ക് ചെന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഒരു കാറിന് കുറച്ച് ആൾക്കാർ വന്നിട്ട് അവരുടെ കാറിൻ്റെ ടയർ റോഡിൻ്റെ വശങ്ങളിലേക്ക് ഇറങ്ങിപ്പോയിരിക്കുന്നു. ഞങ്ങളുടെ മുമ്പിൽ വേറെ രണ്ട് ബൈക്കുകാരും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഈ വണ്ടി ഒന്ന് കയറ്റാൻ വേണ്ടി സഹായിക്കാമെന്ന് അവരോർത്ത് കുറേ നേരം വണ്ടിയൊക്കെ തള്ളിയിട്ടും വണ്ടി കയറുന്ന ലക്ഷണമില്ല. അപ്പോൾ ഇതൊരു പാഠമാണ്. നമ്മളിതുവഴി കാട്ടുവഴി കൂടിയൊക്കെ ഇതുപോലെ കാറൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മളത്ര ശ്രദ്ധിച്ച് വേണം വണ്ടി ഓടിക്കാൻ വേണ്ടി. കാരണം ഇവിടെ വെച്ച് നമുക്ക് വല്ലതും പറ്റിയാലോ അല്ലെങ്കിൽ വണ്ടി എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടാലോ ഹെൽപ്പിനൊന്നും പെട്ടെന്ന് ആർക്കും വരാൻ പറ്റില്ല. നമ്മൾ വനപാതയൊക്കെ തീരാറാകുമ്പോൾ ഇതുപോലെ ധാരാളം പുഴകളൊക്കെ ഒഴുകുന്ന കാണാൻ പറ്റും. പക്ഷേ ഇവിടെ വെള്ളം ഉണ്ടെന്ന് കരുതി ആരും ഇറങ്ങി കുളിക്കരുത്. കാരണം നല്ല കുത്തൊഴുക്കിലൂടെയാണ് വെള്ളം വരുന്നത്. അപ്പോൾ അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഈ കാട് തീരുന്ന വശങ്ങളിലായിട്ട് ഇതുപോലെ ഒരു ചെറിയ ടൗൺ പോലെ കാണാൻ പറ്റും. അവിടെ കുറച്ച് വീടുകളും കുറച്ച് ഹോട്ടൽസും ഒക്കെ ഉണ്ട്. പോകുന്ന വഴിക്കൊക്കെ ധാരാളമായിട്ട് ഇതുപോലെ കുളിക്കടവുകളുണ്ട്. അവിടെ കുറേ ആൾക്കാരൊക്കെ സേഫായിട്ട് ഇരുന്ന് കുളിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഇതുപോലെ സേഫായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമേ നമ്മൾ ഇറങ്ങി കുളിക്കാൻ പാടുള്ളൂ. നമ്മൾ ഈ വനപാതയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ചെന്ന് കയറുന്നത് ഈ ഒരു വ്യൂവിലേക്കാണ്. ഇത് ശരിക്കും തമിഴ്നാടാണ്. നമുക്കിവിടെ കേരള തമിഴ്നാട് ബോർഡറാണ് ഈ വഴി വരുന്നത്. ആ വഴി നമ്മൾ ചെന്ന് കയറുന്നത് നേരെ മേക്കരയിലേക്കാണ്. തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു ഗ്രാമമാണ് ഈ മേക്കര. നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ കേരളത്തിലുള്ള പാലക്കാടാണെന്നൊക്കെ തോന്നും. കാരണം ബാക്ക്ഗ്രൗണ്ടിലായിട്ട് വലിയ വലിയ മലകളും കൃഷികളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ രാവിലെ ചെന്നപ്പോൾ ധാരാളമായിട്ട് അവർ ഞാറ് നടുന്നതും നില ഉഴുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ട്രാക്ടർ മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോൾ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന കാളകളെ വെച്ച് അവർ നില ഉഴുന്നുണ്ട്. നമുക്ക് ധാരാളമായിട്ട് തന്നെ ഫോട്ടോ എടുക്കാൻ പറ്റിയ കിടിലൻ ലാൻഡ്സ്കേപ്പൊക്കെ ആണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെയൊക്കെ നിന്ന് കുറച്ച് നേരം നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. അവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് തെങ്കാശിയിലുള്ള തിരുമലൈ കോവിലിലേക്കാണ്. തെങ്കാശി വന്നു കഴിഞ്ഞാൽ നമ്മൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് ഈ തിരുമലൈ കോവിൽ. ഈ അമ്പലം ഇവിടെ പണ്ട് തൊട്ടേ എല്ലാവർക്കും അറിയാവുന്ന അമ്പലമാണെങ്കിലും ഇത് കുറച്ചുകൂടി വൈഡായിട്ട് റീച്ചായി വന്നത് ഈ പുഷ്പ സിനിമ ഇറങ്ങിയതോടുകൂടിയാണ്. നമ്മൾ ബൈക്കിന് ഒരു 20 രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ അമ്പലത്തിൻ്റെ ടോപ്പിലേക്ക് എത്താൻ പറ്റും. താഴേന്ന് നമ്മൾ പടികൾ കയറണമെന്നില്ല, നമുക്കിതുപോലെ വണ്ടികൾ പാസ് എടുത്ത് മേൾ വരെ ഇപ്പോൾ കൊണ്ടുപോകാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ നേരെ മേളിലെത്തിക്കഴിഞ്ഞാൽ ധാരാളമായിട്ട് അവിടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ താഴേന്ന് തന്നെ നടന്ന് കയറണമെന്നില്ല, അത്ര ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമുക്ക് മേളിൽ വരെ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാൻ പറ്റും. ഈ മലയുടെ മേളിൽ നിന്നുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത് അടിപൊളി ഒരു വ്യൂ തന്നെയാണ് കേട്ടോ. അതുമാത്രമല്ല ഈ അമ്പലം ഒരു നല്ലൊരു കാഴ്ച തന്നെയാണ്. നമ്മുടെ പണ്ട് കാലത്ത് നിർമ്മിച്ച ആ കൊത്തുപണികളും അതുമാത്രമല്ല ഒരു കെട്ടിട നിർമ്മാണത്തിൻ്റെ ഒത്തിരി മികവുറ്റ കാഴ്ചകൾ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. അവിടെ നിന്ന് നേരെ നമ്മൾ പോകുന്നത് കുറ്റാലം വെള്ളച്ചാട്ടത്തിലേക്കാണ്. 2 ദിവസം മുന്നേ വരെ കുറ്റാലത്ത് ഭയങ്കര ഫ്ലഡായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും പോണ വഴിക്കൊന്ന് ഫുഡും കൂടി കഴിച്ചിട്ട് പോകാമെന്നോർത്തു. നേരെ കുറ്റാലത്തേക്ക് ചെന്നപ്പോൾ ഞാൻ ഇന്നലെ കണ്ട വീഡിയോയുടെ അത്രയും ഫ്ലഡൊന്നുമില്ല. പക്ഷെ എന്നാൽ പോലും വെള്ളം അധികം ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ ആരെയും കുളിക്കാനിപ്പോൾ ഇറക്കുന്നില്ല.
നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാൻ പറ്റും, ധാരാളമായിട്ട് വെള്ളമുണ്ട്. എപ്പോൾ വേണേലും വെള്ളത്തിൻ്റെ അളവ് കൂടാനും കുറയാനും ചാൻസ് ഉണ്ട്. പിന്നെ ഈ തമിഴ്നാട്ടിൽ വന്നാൽ ഞാൻ കോമൺ ആയിട്ട് കാണുന്നൊരു കാഴ്ചയാണത്. എല്ലാ വെള്ളച്ചാട്ടങ്ങളുടെ അടുത്തായിട്ട് ഇതുപോലെ ഒരു കോവിൽ കാണാൻ പറ്റും. ഇതിൻ്റെ പുറകെ പണ്ട് കാലത്തെ വല്ല നിർമ്മിതികളുടെ ഐതിഹ്യം ഉണ്ടെന്നൊക്കെ നമുക്ക് വിശ്വസിക്കാം. അവിടെ നിന്ന് നേരെ നമുക്ക് അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്ന ഫൈവ് ഫോൾസ് എന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടത്തിലേക്ക് പോകാം. 5 തട്ടായിട്ട് വെള്ളം വീഴുന്നതുകൊണ്ടാണ് ഫൈവ് ഫോൾസ് എന്നീ വെള്ളച്ചാട്ടത്തിന് പേര് വന്നത്. ഈ വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന് ഒരു ചെറിയൊരു കോവിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇവിടെയും വെള്ളം അധികമായിട്ടുള്ളതുകൊണ്ട് തന്നെ ആരെയും കുളിക്കാൻ ഇറക്കുന്നില്ല. അവിടെ നിന്ന് നേരെ നമ്മൾ പോകുന്നത് അന്യൻപാറ വ്യൂ പോയിന്റിലേക്കാണ്. നമ്മുടെ അന്യൻ സിനിമയിലെ ആ പാട്ട് സീൻ ചിത്രീകരിച്ച ഒരു വ്യൂ പോയിന്റ് ഇവിടെയുണ്ട്. ഈ ഒരു വ്യൂ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് ഈ സ്ഥലമെന്ന്. ആ പാട്ടിൽ സിനിമാടന്മാരുടെ ചിത്രങ്ങളൊക്കെ പെയിൻറ്റ് ചെയ്ത ഒരു പാറ ഇവിടെ ഉണ്ട്. ആ സിനിമ ഇറങ്ങി ഇത്രയും വർഷം ആയതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പെയിൻറ്റുകളൊക്കെ പോയി ചെറുതായിട്ട് മാത്രമേ ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റുള്ളൂ. എന്തായാലും അതിനുശേഷം ഈ തെങ്കാശിയിൽ വരുന്ന സന്ദർശകരൊക്കെ ഇവിടെ കൂടുതലായിട്ടും വന്നു പോകാറുണ്ട്. അതിനടുത്തായിട്ട് തന്നെ പനനോങ്കൊക്കെ വിൽക്കാൻ വേണ്ടി കുറേ അണ്ണന്മാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഇവരുടെ ഈ നോങ്ക് മാത്രമല്ല കേട്ടോ, കള്ള് ഇവർ വിൽക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് കള്ള് വേണമെന്നൊക്കെ ഇവർ ചോദിച്ചു. പക്ഷേ ഞാനെന്തായാലും വണ്ടിയൊക്കെ ഓടിക്കാനുള്ളതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. നിങ്ങൾ വല്ല വണ്ടിയൊക്കെ എടുത്താണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ മേടിച്ച് ഇവിടെ നിന്നൊക്കെ കുടിക്കാം. ഈ ഒരു ഓലയിലാണ് കേട്ടോ ഇവർ ഈ വെള്ളമൊക്കെ ഒഴിച്ച് തരുന്നത്. ഇതിനൊരാൾക്ക് 80 രൂപയാണ് വരുന്നത്. അര ലിറ്റർ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അളന്നൊന്നുമല്ല ഒഴിക്കുന്നത്, ഒരു ഗ്ലാസ്സിൽ അങ്ങോട്ട് ഒഴിക്കുവാണ്. പിന്നെ എനിക്കിത് കുടിച്ചപ്പോൾ തോന്നിയൊരു കാര്യമെന്ന് വെച്ചാൽ ഇവർ ഫ്രഷായിട്ട് പൊട്ടിച്ചൊഴിച്ച് തരുമല്ല, ഒരു കുപ്പിയിൽ ഇങ്ങനെ കലക്കി കൊണ്ടുവരുവാണ്. അതുകൊണ്ട് തന്നെ മധുരം ചേർത്താവാനാണ് ചാൻസ്. അല്ലാണ്ട് ഈ ഒരു സാധനത്തിന് ഇത്രയും മധുരം വരാനൊന്നും ചാൻസ് ഇല്ല. ഇവിടെ മാത്രമല്ല കേട്ടോ, തമിഴ്നാട്ടിൽ നമുക്ക് അങ്ങും ഇങ്ങും നോക്കിക്കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റും. തമിഴ്നാട്ടിൽ കൂടുതലായിട്ട് നമ്മുടെ കരിക്കിനേക്കാളും കൂടുതൽ കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ് ഇതിൻ്റെ. അപ്പം നിങ്ങൾ ഈ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഓരോ സ്ഥലത്തെത്തി കഴിയുമ്പോൾ അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഫുഡ് ഇതുപോലത്തെ ഐറ്റംസൊക്കെ ട്രൈ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണിത്. പിന്നെ ഒരു പ്രത്യേക കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ കുടിക്കുമ്പോൾ മധുരമില്ലെന്നാണെങ്കിൽ അടുത്ത തവണ നമ്മൾ വരുമ്പോൾ ഇതെന്തായാലും കുടിക്കില്ല. അപ്പോൾ ഇവർ മധുരം മിക്സ് ചെയ്താണ് കൊണ്ടുവരുന്നത്. അവിടെ നിന്ന് നേരെ നമ്മൾ പോകുന്നത് കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്കാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, ഭയങ്കര ഒരു വലിപ്പത്തിലുള്ളൊരു ക്ഷേത്രമാണിത്. നമ്മുടെ മധുരയിലൊക്കെ ഉള്ള മധുര മീനാക്ഷി ടെമ്പിളിന് സമാനമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഏകദേശം അതുപോലത്തെ കൊത്തുപണികളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഈ ക്ഷേത്രം രാവിലെ അടച്ചു കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് 4 മണിക്കേ തുറക്കുള്ളൂ. അപ്പോൾ അത് കയറാൻ വേണ്ടി കുറേ പേര് ഇവിടെ വാതിൽക്കൽ വന്ന് കുത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നിങ്ങളെന്തായാലും ഇപ്പോൾ തെങ്കാശി വരുമ്പോൾ ഈ ഒരു ക്ഷേത്രം എന്തായാലും മിസ് ചെയ്യണ്ട. കാരണം ഇതിൻ്റെ അകത്ത് കയറാനും പറ്റിയ നല്ലൊരു കാഴ്ച തന്നെയായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഗുണ്ടാർ ഡാമിലേക്കാണ് പോയത്. ഗുണ്ടാർ ഡാമിൻ്റെ റീൽസൊക്കെ കണ്ട് അങ്ങോട്ട് ചെല്ലണ്ട, അങ്ങോട്ടേക്ക് ഇപ്പോൾ കയറ്റി വിടത്തില്ല നമ്മളെ. അപ്പോൾ നിങ്ങൾ റീൽസൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് പോകാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ അങ്ങോട്ട് എന്തായാലും പോകേണ്ട, യാത്ര വേസ്റ്റാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് റോട്ടിൽ നിന്ന് പോലും ഒന്നും മര്യാദ കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് കൊച്ചിയിൽ നിന്ന് ഒരു ദിവസം കൊണ്ട് തെങ്കാശി പോയാൽ ഇത്തരം കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങി വരാൻ പറ്റും. നിങ്ങൾക്ക് കുറച്ചുകൂടി സമയമുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ ഒരു ദിവസം കൂടി ഇവിടെ സ്റ്റേ അടിക്കാൻ തയ്യാറാണെങ്കിൽ കുറേ കാഴ്ചകൾ കൂടി അധികം കാണാൻ പറ്റും. നിങ്ങൾ തിരിച്ചു വരുമ്പോൾ എന്തായാലും അച്ചൻകോവിൽ റൂട്ട് വഴി നിങ്ങളെ കടത്തി വിടില്ല. അപ്പോൾ നിങ്ങൾ കൊല്ലം, തെന്മല, ആര്യങ്കാവ് വഴി തിരിച്ചു വരേണ്ടി വരും.
അപ്പോൾ ഈ ചെറിയ യാത്രയുടെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം.